പണ്ടൊരു കാട്ടിൽ കുറേ കുരങ്ങന്മാർ താമസിച്ചിരുന്നു. അതിലൊരു കുരങ്ങൻ മഹാവികൃതിയായിരുന്നു. ഒരു ദിവസം അവൻ കളിച്ച് കളിച്ച് മരാശാരിമാരുടെ പണിസ്ഥലത്ത് എത്തിച്ചേർന്നു. ആശാരിമാർ ആരും സ്ഥലത്തുണ്ടായിരുന്നില്ല. അവർ ഭക്ഷണം കഴിക്കാനായി പോയിരുന്നു. കുരങ്ങന് സന്തോഷമായി. ആരും ശല്യം ചെയ്യില്ലല്ലോ. അവൻ തടിക്കഷ്ണങ്ങളിൽ കയറി മറിഞ്ഞ് പല വിദ്യകൾ കാട്ടി. ഈർച്ചവാൾ കൊണ്ട് പകുതി പിളർന്ന ഒരു തടി അവൻ കണ്ടു. പിളർപ്പിനിടയിൽ ഒരു മരത്തുണ്ട് തിരുകി വച്ചിട്ടുണ്ട്. വികൃതിക്കുരങ്ങൻ തടിയുടെ മുകളിൽ കയറിയിരുന്നു. മരത്തുണ്ട്, അത് എടുത്തു മാറ്റണം. അവൻ മരത്തുണ്ടിൽ ആഞ്ഞു വലിച്ചു. മരത്തുണ്ട് പിളർപ്പിനുള്ളിൽ നിന്ന് ഊരിപ്പോയി. അയ്യോ ചതിച്ചോ, എൻ്റെ വാല് പിളർപ്പിനിടയിലായിപ്പോയല്ലോ. തൻ്റെ വാല് തടിയുടെ പിളർപ്പിൽ പെട്ടുകിടക്കുകയാണെന്ന കാര്യം ശ്രദ്ധിക്കാതെയാണ് അവൻ മരത്തുണ്ട് വലിച്ചൂരിയത്. വേദന കൊണ്ട് കുരങ്ങൻ ഉറക്കെ നിലവിളിച്ചു. ആശാരിമാർ ഭക്ഷണം കഴിഞ്ഞ് മടങ്ങിയെത്തി. വികൃതി കുരങ്ങനെ ശരിക്കും അവർ കൈകാര്യം ചെയ്തു. എങ്ങനെയോ രക്ഷപ്പെട്ട കുരങ്ങൻ മുറിവാലുമായി ഓടിപ്പോയി. വേണ്ടാത്ത കാര്യങ്ങളിൽ ചെന്ന് തലയിട്ടാൽ ഇതുപോലെ ഏവർക്കും ആപത്താണ് ഫലം.